പുതിയൊരു കമ്പിക്കഥയിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് സ്വാഗതം. ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യാനും ആവശ്യപ്പെടുകയാണ്. നജ്മ പ്രായം 34 ആയെങ്കിലും അധികം ഉടഞ്ഞിട്ടില്ലാത്ത സുന്ദരിയായൊരു മൊഞ്ചത്തിയാണ്. അവളെക്കുറിച്ചുള്ള കഥയാണിന്ന്. ഭർത്താവ് ഗൾഫിലാണ്. കുട്ടികൾ 2 പേർ പഠിക്കുന്നു. സ്വന്തമായി ഒരു വീട് വെക്കണമെന്ന് ഒരുപാട് നാളായി നജ്മ പറയുന്നു. തറവാട്ടിലെ അന്തരീക്ഷത്തിൽ നിന്നും തനിക്കൊരു പ്രൈവസി വേണം എന്ന തോന്നൽ ഒരു പെണ്ണിന് നിർബന്ധമാണ്. ഭർത്താവും കുട്ടികളും മറ്റുള്ളവരും ഒക്കെ ആകുമ്പോൾ തനിക്കു വേണ്ടി കുറച്ച് സമയം കിട്ടാറില്ല. പലപ്പോഴും തറവാട്ടിൽ ഇക്കയുടെ ഉപ്പ, ഉമ്മ, അവരുടെ അനിയത്തി, മക്കൾ, ഭർത്താവ്, കുട്ടികളൊക്കെയായി കുറേ പേരുണ്ട്. പലപ്പോഴും രാത്രി കുട്ടികൾ അടുത്ത് കിടക്കുന്നത് കൊണ്ട് സ്വകാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ തനിക്ക് കഴിയാറില്ല. അതാണ് മനസ്സ് വേദനിക്കുന്ന നജ്മയെ പോലുള്ള ഭാര്യമാരുടെ അവസ്ഥ. ചെറിയ വീടാണെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണം എന്ന് വലിയൊരാഗ്രഹമായിരുന്നു. അത് കെട്ടിയോനെ പറഞ്ഞ് നിർബന്ധിച്ചു. അങ്ങനെയാണ് നജ്മ ഭർത്താവ് നാട്ടിൽ വരുന്നത് 2 വർഷം കൂടുമ്പോഴാണ്. അവൾ ഒറ്റക്കല്ലല്ലോ എന്നോർത്ത് അയാൾ അവിടെ ജോലി ചെയ്യുന്നു. നാട്ടിലേക്ക് പണം, വസ്ത്രം ഇതൊക്കെ അയക്കുമ്പോൾ കുട്ടികൾക്കും അനിയത്തിമാരുടെ കുട്ടികൾക്കുൾപ്പെടെയാണ് അയക്കാറ്. ഇതൊക്കെ സന്തോഷം തന്നെയാണ്. പക്ഷേ ഇനിയും തനിക്ക് ഇങ്ങനെ ഒറ്റക്ക് കഴിയാനാവില്ലെന്ന് പലപ്പോഴും അവൾ പറയും. ഇക്കയെ വിളിക്കുമ്പോൾ പ്രായം അവളുടെ മനസ്സിനെ വീണ്ടും വീണ്ടും ചെറുപ്പത്തിലേക്ക് കൊണ്ടുപോകുന്നു. നാട്ടിലേക്ക് പണം, വസ്ത്രം ഇതൊക്കെ അയക്കുമ്പോൾ കുട്ടികൾക്ക് എല്ലാവരെയും ചേർത്തിട്ടാണ് അങ്ങനെ അയക്കാറുള്ളത്. അങ്ങനെ അവർ ആഗ്രഹിച്ച പോലെ അവരുടെ വീട് പണിയൊക്കെ തുടങ്ങാനായി. ജോലിക്കാർ 6 പേരുണ്ട്. ആദ്യം തറയിടൽ ഭംഗിയായി നടന്നു. വെട്ടുകല്ലുള്ള പ്രദേശമായതുകൊണ്ട് നല്ല ഉറപ്പുണ്ട്. അധികം താഴ്ത്താതെ കുഴിച്ച് തറ കെട്ടാനൊക്കെ പറ്റി. ആദ്യത്തെ ദിവസം തന്നെ തറയുടെ പണി കഴിഞ്ഞു. ഇനി കോൺക്രീറ്റ് ഇടാനും മണ്ണ് ലെവലാക്കാനും ഉണ്ട്. പിറ്റേ ദിവസം പണി ഉണ്ടായിരുന്നു. ഇനി പണിക്കാർ കുറവായിരുന്നു ഇന്ന്. എന്നാലും വൈകിട്ട് പണി തീർത്ത് അവർ പോകുമ്പോൾ ചോദിച്ച പൈസയൊക്കെ കൊടുത്തു. നജ്മ ഇടയ്ക്കൊക്കെ വന്ന് പോകുമായിരുന്നു അവിടേക്ക്. അതുകൊണ്ട് തന്നെ അവളുടെ കൊഴുത്ത ഇളകിയാടുന്ന ബാക്കിലെ ചക്കപ്പഴങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ചു കൊണ്ടാണ് ബംഗാളികളൊക്കെ നിൽക്കുന്നത്. അത് അവൾ ശ്രദ്ധിച്ചില്ല. അവൾ അത് നോക്കാതെ തൻ്റെ ജോലി തന്നെ നോക്കി. ഇടയ്ക്കൊക്കെ രാജേഷ് ബംഗാളികളെ കൊണ്ട് ദേഷ്യം കാണിക്കും. ചിലപ്പോഴൊക്കെ നോട്ടത്തിന് തന്നെ ആവും. എന്നാലും പർദ്ദ ഇടാൻ അവൾക്ക് വയ്യ. ലെഗിങ്സും ടോപ്പും അണിഞ്ഞാണ് അവൾ വരാറ്. അവളുടെ മൊഞ്ച് കാണുമ്പോൾ ഒരു ഹൂറിയെ പോലുണ്ട്. കുതിരയുടെ ആവേശത്തോടെയാണ് പലപ്പോഴും അവൾ സംസാരിക്കുക. അവളുടെ ഭംഗിയും മാധുര്യവുമുള്ള ചെറിയ സൗണ്ട് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കേട്ടിരിക്കാനും അവളെ ഇഷ്ടമാണ്. സംസാരിപ്പിക്കാനും അവർ അതുകൊണ്ട് തന്നെ പരമാവധി ശ്രമിക്കും. കോളേജ് പഠിക്കുമ്പോൾ അവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. ആളൊരു ഹിന്ദു പയ്യനായിരുന്നു. പക്ഷേ അവളുടെ കൂട്ടുകാരി അവരെ തമ്മിൽ തെറ്റിച്ചു. ആ ഇഷ്ടം മുറിഞ്ഞു പോയി. എങ്കിലും ആസ്വദിക്കാൻ പറ്റാവുന്ന പോലെ അവൻ അവളെ നന്നായിട്ട് കളിച്ച് ആസ്വദിച്ചിരുന്നു. ഇനി അവനും അതേപോലെ ഈ ബംഗാളി പയ്യന്മാരുമായിട്ടുള്ള കളിയുടെ വീഡിയോ ആണ് അടുത്ത ലക്കം നിങ്ങൾക്ക് കേൾക്കാൻ പോകുന്നത്. ഇതൊരു ഇൻട്രോ മാത്രമാണ്. തീർച്ചയായും ഇത്തരം കഥകൾ ഇഷ്ടപ്പെടാൻ, അതേപോലെ അടുത്ത ഈ ഒരു കളി കേൾക്കാൻ വേണ്ടി നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്കും ചെയ്ത് വെക്കുക. ഉഗ്രൻ കളിയുമായി ഉടനെ വരാം.